ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുരൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുമായിട്ടാണ്. വിറ്റാമിൻ സിയും എയും കാൽസ്യവും എല്ലാം അടങ്ങിയ ഒരു വെജിറ്റബിൾ ആണല്ലോ മുരിങ്ങക്കായ. എന്നാൽ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം.
മുരിങ്ങാക്കായ കൊണ്ടുള്ള ഈ ഡിഷ് ഉണ്ടാക്കാനായി ആദ്യമായി ഒരു കടായി സ്റ്റൗ മീതെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഒരു വലിയതും ഒരു ചെറുതുമായ രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ്, അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കുക. അഞ്ച് മുരിങ്ങക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഒരു സ ഒരു ഉരുളക്കിഴങ്ങും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടുകൊണ്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. മുരിങ്ങാക്കായ എന്നത് നല്ല വിറ്റാമിനുള്ള ഒരു പച്ചക്കറിയാണല്ലോ. ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴന്നു വരുവാൻ വേണ്ടി രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തീ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. സാധാരണ മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ആറല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊന്ന് മാറി വരട്ടെ. എല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടെ കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം.
നല്ല ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കുവാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. വേവുവാൻ ആവശ്യമായ വെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിരുന്നു. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കാം. പച്ചക്കറി വേവ് വെന്ത് പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അവിടെ നിന്ന് വെന്ത് വരട്ടെ. നമുക്ക് മൂടിയിട്ട് കൊടുക്കാം. ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് വരെ വെന്ത് വരട്ടെ. നമുക്കിത് മൂടി തുറന്ന് നോക്കാം. ഇത് ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. അത് വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങാക്കായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. മുരിങ്ങാക്കായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ ഒരു തേങ്ങയിൽ നിന്നും ഒരു മുറി തേങ്ങയുടെ പാൽ, ഒരു കപ്പ് പാലുണ്ടായിരുന്നു, അതിൽ നിന്നും പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചാറിൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നിങ്ങൾക്ക് മുരിങ്ങാക്കായ മുളകിട്ടതെന്നോ അല്ലെങ്കിൽ എന്താ പറയുക, ഏത് വിധത്തിലുള്ള കറിയാണെന്ന് നിങ്ങളൊരു പേരിടണം. ഞാൻ മുരിങ്ങാക്കായ റെസിപ്പി എന്നാണ് പറയുന്നത്. അത് മുരിങ്ങാക്കായ തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട് അതിൻ്റെ എരിവൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുമായിരുന്നു. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇപ്പം നല്ല ടേസ്റ്റുണ്ട് കറി. ഉപ്പൊക്കെ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി പാലൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു കസൂരി മേത്തി, ബേക്കേഴ്സിൻ്റെ കസൂരി മേത്തി എന്ന ഒരു ഈ ഒരു ഡ്രൈ ഈ ലീഫാണ്. അത് നമുക്ക് ഒന്ന് ഇങ്ങനെ കൈകൊണ്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഫ്ലേവറിന്, കറിക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് ഒന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്യാം. കറി ഇവിടെ റെഡിയാണ്. നല്ല മുരിങ്ങാക്കായ മുളകിട്ടതോ അല്ലെങ്കിൽ തേങ്ങാപ്പാലൊഴിച്ച് വെച്ചതോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് പറയാം. നല്ല ടേസ്റ്റിയായ കറി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. നമുക്കെന്നാൽ ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. തീ ഓഫ് ചെയ്യാം. ആ, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും അമ്മിയുമായ ഈ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ, കമൻറ്റ് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.